അക്കിക്കാവ് ആനക്കല്ലിൽ പ്രവർത്തിക്കുന്ന മേരിമാത ബോയ്സ് കോട്ടേജ് ഭാരവാഹികൾക്ക് നൽകിയ വാക്ക് പാലിച്ച് ഡോ. ഗീവർഗ്ഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്ത സ്ഥാപനം സന്ദർശിച്ചു.
ബോയ്സ് കോട്ടേജ് സന്ദർശിച്ച് കുട്ടികളുമായി സംവദിക്കാൻ എത്തിച്ചേർന്ന തിരുമേനിയെ കുട്ടികൾക്കൊപ്പം father Alex baby, father Manu Mathew, job Varghese, Abbas Akkikkavu, Simon Panakkal തുടങ്ങിയവർ ചേർന്ന് പൂക്കൾ നൽകി സ്വീകരിച്ചു. തുടർന്ന് തിരുമേനി കുരിശുപള്ളിയിൽ പ്രാർത്ഥന നടത്തുകയും നവീകരിച്ച ചാപ്പൽ സന്ദർശിക്കുകയും ചെയ്തു. ഫാദർ മനു മാത്യു തിരുമേനിയെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. തങ്ങളുടെ സർഗാത്മക കഴിവുകൾ കുട്ടികൾ തിരുമേനിയുടെ മുന്നിൽ അവതരിപ്പിച്ചു. സിവിൽ സർവീസ് പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്ന തമ്പിക്കും SSLC തുടങ്ങി വിവിധ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കും തിരുമേനി പ്രാർത്ഥനാശംസകൾ നേർന്നു. കുന്നംകുളം ഭദ്രാസന കൗൺസിൽ അംഗം ഗിൽബർട്ട് ചീരൻ, ഫാദർ അലക്സ് ബേബി എന്നിവർ സംസാരിച്ചു. 3 മണിക്കൂറിലധികം കുട്ടികൾക്കൊപ്പം ചെലവഴിച്ച് അത്താഴവും കഴിച്ചാണ് മടങ്ങിയത്. ഡീക്കൻ റിനു പ്രിൻസ്, ബെന്നി മാത്യൂസ്, ജോജിൻ രാജു എന്നിവർ അദ്ദേഹത്തെ അനുഗമിച്ചു. CCTV news, Perumpilavu.